ഇന്ത്യൻ ബ്ലാക്ക്ബെറി എന്നറിയപ്പെടുന്ന പഴം? ലോലിക്ക, സ്ട്രോബെറി, ഞാവൽപ്പഴം, ചാമ്പക്ക. ഞാവൽപ്പഴം. ദിവസവും കഴിച്ചാൽ യൂറിക് ആസിഡ് കൂടാൻ സാധ്യതയുള്ള ഫ്രൂട്ട്? ചക്ക, പേരക്ക, മാങ്ങ, പപ്പായ. മാങ്ങ. കണ്ണിൻ്റെ ആരോഗ്യത്തിന് ദിവസവും കഴിക്കേണ്ട മീൻ? തിരണ്ടി, സ്രാവ്, നത്തോലി, മുള്ളൻ. മുള്ളൻ. തരുരാജൻ എന്ന് വിളിപ്പേരുള്ള മരം? മാവ്, ചന്ദനം, പ്ലാവ്, തേക്ക്. തേക്ക്. കൊതുക് വരാതിരിക്കാൻ മുറിച്ചിടേണ്ട ഇല? തുളസിയില, കറിവേപ്പില, പേരയില, വയനയില. വയനയില. സൈനസ് കൂടിയാലുള്ള ലക്ഷണമെന്ത്? മണമില്ലായ്മ, തലകറക്കം, കാഴ്ച നഷ്ടപ്പെടുക, ഛർദി. മണമില്ലായ്മ. പുരികത്തിന് കട്ടി കൂടാൻ ഉപയോഗിക്കേണ്ട എണ്ണ? വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ഒലിവ് ഓയിൽ, കടുകെണ്ണ. ആവണക്കെണ്ണ. ഇത് നിലത്ത് വീണാൽ കലഹം ദാരിദ്ര്യം ഉറപ്പ്. മുളക്, അരി, കടുക്, ഉപ്പ്. കടുക്.